എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 91 പെൺവഴിച്ചേറൽ സ്ത്രീജിതത്വം, അതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നമുക്ക് നോക്കാം. ഇമയ്യാരിൻ വാഴിനും പാടിലരെ ഇല്ലാൾ അമയ്യാർ തോളഞ്ചു പവർ. ഇമയ്യാരിൻ വാഴിനും പാടിലരെ ഇല്ലാൾ അമയ്യാർ തോൾ അഞ്ചു പവർ. വീരസ്വർഗസ്ഥർ പോൽ വാണാലും ആണല്ല നാരിതൻ തോൾ ഭയക്കുന്നോർ. വീരസ്വർഗസ്ഥർ പോൽ വാണാലും ആണല്ല നാരിതൻ തോൾ ഭയക്കുന്നോർ. ഇല്ലാൾ കുടുംബിനിമാരുടെ, ഭാര്യമാരുടെ, അമയ്യാർ തോൾ ഇളം മുള പോലെ മിനുസമാർന്ന തോൾകളെ, അഞ്ചു പവർ ഭയന്നു വാഴുന്ന പുരുഷന്മാർ, ഇമയ്യാരിൻ വീരസ്വർഗത്തിൽ ദേവതുല്യരായി വാഴുന്ന അഭിമാനികളെപ്പോലെ, വാഴിനും ഈ ഭൂമിയിൽ ജീവിച്ചാലും, പാടിലരെ ആണുങ്ങളല്ല. അനേകം ശത്രുക്കളുടെ കഠിന ഭുജങ്ങൾ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് യുദ്ധത്തിൽ വീരചരമം പ്രാപിക്കുകയും വീരസ്വർഗത്തിൽ ദേവതുല്യം വാണരുളുന്നവനുമായിട്ടുള്ള പുരുഷകേസരിയുടെ പദവി എത്ര മഹോന്നതമാണ്. അതേ പദവിയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഒരുവനായാലും നിസ്സാരമായിട്ടുള്ള നാരീഭുജങ്ങൾക്ക് അടിമയാണെന്ന് വരികിൽ അവൻ ആണല്ല എന്നാണ് ഈ കുറലിൽ പറയുന്നത്. അപ്പോൾ ഒരുപാട് ശത്രുക്കളുടെ കഠിനങ്ങളായിട്ടുള്ള കൈകളൊക്കെ അരിഞ്ഞ് വീഴ്ത്തി വീരചരമൊക്കെ പ്രാപിച്ച് സ്വർഗത്തിൽ ദേവന് തുല്യം വാണരുളുന്ന ഒരു പുരുഷകേസരിയുടെ പദവി വളരെ വലുതാണ്, എത്രയോ മഹോന്നതമാണ്. ഈ പദവിയിൽ ഭൂമിയിൽ ജീവിക്കുന്ന ഒരാൾ ഒരു ഭാര്യയുടെ കൈകൾക്ക്, ഭുജങ്ങൾക്ക് അടിമയാണെങ്കിൽ അവൻ ആണല്ല എന്നാണ് പറയുന്നത്. എന്തൊക്കെ ഗുണങ്ങളുണ്ടായാലും ഈ സ്ത്രീജിതനാണെങ്കിൽ പിന്നെ ആണല്ല എന്നാണ് പറയുന്നത്. പെണ്ണേവൽ ചെയ്തൊഴുകും ആൺമയിൻ നാണുടൈ പെണ്ണേ പെരുമൈ ഉടൈത്തു. പെണ്ണേവൽ ചെയ്തൊഴുകും ആൺമയിൻ നാണുടൈ പെണ്ണേ പെരുമൈ ഉടൈത്തു. സ്ത്രീദാസ്യം ശീലമുള്ള ആൺമയേക്കാൾ നാണമേറുന്ന പെൺമതാൻ ശ്രേഷ്ഠം. സ്ത്രീദാസ്യം ശീലമുള്ള ആൺമയേക്കാൾ നാണമേറുന്ന പെൺമതാൻ ശ്രേഷ്ഠം. പെണ്ണെന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ, ഏവൽ ദാസ്യത്തെ, ചെയ്തൊഴുകും ചെയ്തു ജീവിക്കുന്ന, ആൺമയിൻ പൗരുഷത്തെക്കാളും, നാണുടൈ ലജ്ജാശീലമാർന്ന, പെണ്ണെ പെണ്ണു തന്നെയാണ്, പെരുമൈ ഉടൈത്തു മഹത്വമുള്ളവർ. പെൺചൊല്ല് കേട്ട് പെരുവഴിയിൽ ജീവിതം തുലച്ച് പൗരുഷം ദാസ്യവൃത്തിയാക്കി മാറ്റുന്ന പുരുഷനേക്കാൾ എത്രയോ ഭേദമാണ് നാണം അഴകേറ്റുന്ന സ്ത്രീ എന്നാണ് പറയുന്നത്. ഈ ഭാര്യയുടെ വാക്കുകൾ കേട്ട് സ്വന്തം ജീവിതം തുലച്ച് പെരുവഴിയിലാക്കുന്ന സ്വന്തം പൗരുഷം ഒരു ദാസ്യവൃത്തിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു പുരുഷനേക്കാൾ എത്രയോ ഭേദമാണ് നാണം കൊണ്ട് അഴകുള്ള ഒരു സ്ത്രീ എന്നാണ് പറയുന്നത്. നട്ടാർ കുറൈമുടൈയാർ നൻരാറ്റാർ നന്നുതലാട് പെട്ടാങ്ങ് കൊഴുകുപവർ. നട്ടാർ കുറൈമുടിയാർ നൻരാറ്റാർ നന്നുതലാട് പെട്ടാങ്ങ് കൊഴുകുപവർ. മിത്രധർമ്മം ചെയ്യ സദ്ധർമ്മവും ചെയ്യ മുഗ്ധയ്ക്കു കീഴ്പ്പെട്ടു വാഴ്വോർ. മിത്രധർമ്മം ചെയ്യ സദ്ധർമ്മവും ചെയ്യ മുഗ്ധയ്ക്ക് കീഴ്പ്പെട്ട് വാഴ്വോർ. നന്നുതലാൾ ചന്തമാർന്ന നെറ്റിത്തടമുള്ളവളുടെ, അതായത് ഭാര്യയുടെ സൗന്ദര്യത്തിൽ, പെട്ടാങ്കൊഴുകുപവർ എന്ന് പറഞ്ഞാൽ മുഗ്ധരായിട്ട് അവളുടെ ഇച്ഛയ്ക്ക് വിധേയരായിട്ട് ജീവിക്കുന്നവർ, ഈ ഭാര്യമാരുടെ ഇച്ഛയ്ക്ക് വിധേയരായിട്ട് ജീവിക്കുന്നവർ. നട്ടാർ മിത്രങ്ങളുടെ, കുറൈ ആവശ്യങ്ങളെ, മുടിയാർ പരിഹരിച്ച് സഹായിക്കുന്നില്ല, നന്റെ നന്മകളും ആറ്റാർ ചെയ്യുന്നില്ല. പെണ്ണിൻ്റെ ഭാര്യമാരുടെ ആജ്ഞയ്ക്ക് വഴങ്ങി അവളുടെ മോഹിപ്പിക്കുന്ന ചേഷ്ടകൾക്കൊത്തു തുള്ളി സ്വജീവിതം വിഫലവും അപഹാസ്യവുമാക്കുന്നവൻ പണ്ട് ആപത്തിൽ തന്നെ സഹായിച്ച സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പോൾ അങ്ങോട്ട് യാതൊരു ഉപകാരവും ചെയ്യുകയില്ല. സ്വന്തം ധർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കുകയില്ല. എല്ലാറ്റിൻ്റെയും നിയന്ത്രണം ഭാര്യയുടെ കയ്യിൽ പണയപ്പെടുത്തി കഴിഞ്ഞ അവൻ ധർമ്മനിർവഹണത്തിന് പോലും സ്വാതന്ത്ര്യമില്ലാത്തവനായിട്ട് അധപ്പതിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ ഭാര്യമാരുടെ ആജ്ഞയ്ക്കൊക്കെ വഴങ്ങി, എല്ലാ ഭാര്യമാരും അല്ല, അങ്ങനെയുള്ളവർ ഉണ്ടാവും, അവരുടെയൊക്കെ ആജ്ഞയ്ക്ക് വഴങ്ങി അവളുടെ മോഹിപ്പിക്കുന്ന ആ ചേഷ്ടകളൊക്കെ കണ്ട് അതിനനുസരിച്ച് തുള്ളി അവനവൻ്റെ ജീവിതം വിഫലവും പരിഹാസ്യവുമൊക്കെ ആക്കുന്ന ഒരാൾ എന്താ ചെയ്യുക? പണ്ട് ആപത്തിൽ സഹായിച്ചിട്ടുള്ള സുഹൃത്തുക്കൾക്ക് അത്യാവശ്യം വരുമ്പോൾ ഒരു ഉപകാരവും ചെയ്യില്ല. അതുകൂടാതെ സ്വന്തം ധർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാറ്റിൻ്റെയും നിയന്ത്രണം അവളുടെ കയ്യിൽ പണയപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അവന് ധർമ്മ നിർവഹണത്തിന് പോലും സ്വാതന്ത്ര്യമില്ലാത്തവനായിട്ട് അവൻ അധപ്പതിക്കുന്നു എന്നാണ് പറയുന്നത്. അറവിനെയും ആൻ്റെ പൊരുളും പിറവിനെയും പെണ്ണേവൽ ചെയ്വാർകൺ ഇൽ. അറവിനെയും ആൻ്റെ പൊരുളും പിറവിനെയും പെണ്ണേവൽ ചെയ്വാർകൺ ഇൽ. ധർമാർത്ഥകാമം പൊലിക്കുന്ന കർമ്മങ്ങൾ പെൺദാസരായവർക്കില്ല. ധർമാർത്ഥകാമം പൊലിക്കുന്ന കർമ്മങ്ങൾ പെൺദാസരായവർക്കില്ല. അറവിനെയും എന്ന് പറഞ്ഞാൽ ധർമ്മപ്രവൃത്തികളും ആൻ്റെ പൊരുളും അതിൻ്റെ നിർവഹണത്തിന് വേണ്ടി വിനിയോഗിക്കാനുള്ള ധനവും പിറവിനെയും സുഖാനുഭവങ്ങളും പെണ്ണേവൽ സ്ത്രീദാസ്യം ചെയ്വാർക്കൺ ചെയ്യുന്നവരുടെ പക്കൽ ഇൽ ഉണ്ടാവുകയില്ല.
ധർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിക്കുക, അവയ്ക്കു വേണ്ടി അർത്ഥം അതായത് ധനം സ്വരൂപിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യുക, ഈ രണ്ടിൻ്റെയും ഫലമായ സുഖാനുഭവങ്ങൾ ആസ്വദിക്കുക, ഇതൊന്നും സ്ത്രീദാസ്യം ശീലിച്ചവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ധർമ്മങ്ങളെല്ലാം യഥാവിധി അനുഷ്ഠിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ഈ പുരുഷൻ അർത്ഥം അതായത് ധനം ഉണ്ടാക്കണം, അത് വിനിയോഗിക്കുകയും ചെയ്യണം. ഈ രണ്ടിൻ്റെയും ഫലമായി കിട്ടുന്ന സുഖാനുഭവങ്ങൾ ആസ്വദിക്കുകയും വേണം. ഇതൊന്നും ഈ ഭാര്യയുടെ അടിമയായിട്ടുള്ള പുരുഷന്മാർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. എൺ ചേർந்த നെഞ്ചത്തിടനുടൈയാർക്കെഞ്ഞാന്റും പെൺ ചേർந்தாം പേതൈമൈ ഇൽ. എൺ ചേർந்த നെഞ്ചത്തിടനുടൈയാർക്കെഞ്ഞാന്റും പെൺ ചേർந்தாം പേതൈമൈ ഇൽ. ധന്യമാം ചിത്തവും വിത്തവും ചേർന്നോർക്ക് പെൺമൗഢ്യമില്ലൊരു നാളും. ധന്യമാം ചിത്തവും വിത്തവും ചേർന്നോർക്ക് പെൺമൗഢ്യമില്ലൊരു നാളും. എൺ ചേർന്ന കർമ്മനിരതമായ മാർഗത്തിൽ വ്യാപരിക്കുന്ന, നെഞ്ചത്ത് എന്ന ചിത്തവും, ഇടൻ അതിനു വേണ്ടതായ വിത്തം, ഉടയ്യാർക്ക് ഉള്ളവർക്ക്, പെൺ ചേർന്നാം ഭാര്യയുടെ നിർദ്ദേശങ്ങൾക്ക് അടിമയായി തീരുകയാൽ സംഭവിക്കുന്ന പേതൈമൈ മൗഢ്യം എഞ്ഞാന്റും ഒരിക്കലും ഇൽ ഉണ്ടാവില്ല. സദ്ഗുണങ്ങൾക്ക് ആധാരമായിട്ടുള്ളൊരു മനസ്സും സന്മാർഗത്തിലൂടെ നേടിയ വിത്തവും ഒപ്പമുള്ള ഗുണവാന്മാർക്ക് സ്ത്രീദാസ്യത്താലുള്ള മൗഢ്യം ഒരിക്കലും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ സാമ്പത്തികമായി അവർ ക്ഷയിച്ചു പോയാലും അവർക്ക് ധർമ്മഭ്രംശം സംഭവിക്കുകയില്ല എന്ന് ഉറപ്പിക്കുവാനാണ് ഒരിക്കലുമെന്ന് ഇവിടെ മുനി എടുത്തു പറഞ്ഞിരിക്കുന്നത്. നല്ല ഗുണങ്ങൾക്ക് ആധാരമായിട്ടുള്ള ഒരു ചിത്തം, നല്ല മാർഗത്തിലൂടെ നേടിയ വിത്തം, ഇത് രണ്ടുമുള്ള നല്ല സജ്ജനങ്ങൾക്ക് സ്ത്രീദാസ്യത്താലുള്ള മൗഢ്യം ഉണ്ടാവില്ല. അതായത് ഭാര്യമാരുടെ അടിമകളാവേണ്ട ആവശ്യം അവർക്കില്ല. ഏതെങ്കിലും കാരണവശാൽ ഇവർ സാമ്പത്തികമായി ക്ഷയിച്ചു പോയാലും ഇവർക്ക് ഇത്തരത്തിലുള്ള സജ്ജനങ്ങൾക്ക് ധർമ്മഭ്രംശം സംഭവിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനാണ് ഒരിക്കലും എന്നിവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. സ്ത്രീദാസ്യത്തിലുള്ള മൗഢ്യം ഒരിക്കലും ഉണ്ടാവുന്നില്ല. അത് ധനമുള്ളപ്പോഴും ധനം ഇല്ലാതെ ആയാലും അങ്ങനെ സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം 92 വരൈവിൻ മകളിർ വേശ്യകൾ എന്നതിനെക്കുറിച്ച് നോക്കാം. നന്ദി.